മലയാള മിനി സ്ക്രീനിൽ ഒട്ടനവധി സീരിയലുകളാണ് ഉള്ളത്. എന്നാൽ അവയിൽ വ്യത്യസ്തമായ കഥാഖ്യാന ശൈലിയിലൂടെ വിരലിലെണ്ണാവുന്നത് മാത്രമേ പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ളൂ. അതിലൊന്നാണ് ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവ്. മികച്ച റേറ്റിംഗ് നേടി സംപ്രേഷണം തുടർന്നിരുന്ന പരമ്പരയിൽ നിന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തു വന്നത്. പരമ്പരയിൽ നായികയായി എത്തിയിരുന്ന Gomathi Priya എന്ന തമിഴ് നടി സീരിയലിൽ നിന്നും പിന്മാറിയെന്ന വാർത്തയാണത്. ഏറെ വേദനയോടെയാണ് പ്രേക്ഷകർക്കിടയിലേക്ക് ആ ഞെട്ടിക്കുന്ന വാർത്ത അറിയിച്ചുകൊണ്ടുള്ള നടിയുടെ കുറിപ്പും എത്തിയത്. ഇപ്പോഴിതാ Gomathi Priya അവതരിപ്പിച്ചിരുന്ന രേവതി എന്ന കഥാപാത്രമായി ആരാണ് എത്തുന്നത് എന്നത് സംബന്ധിച്ച് പുതിയ പ്രമോ വീഡിയോയും പുറത്തുവിട്ടിരിക്കുകയാണ് ചാനൽ. ഏഷ്യാനെറ്റിലൂടെ തന്നെ പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടിയ റെബേക്ക സന്തോഷാണ് ഇനി രേവതിയായി എത്തുക. ഇതാണ് വീഡിയോയിൽ നിന്നും വ്യക്തമാകുന്നത്. നായികയിലെ മാറ്റം പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന് കരുതിയ അണിയറ പ്രവർത്തകർക്ക് നിരാശ സമ്മാനിക്കുന്ന കമന്റുകളാണ് ഇപ്പോൾ വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്നത്. സച്ചിക്ക് ഒരിക്കലും മാച്ചാകില്ല റബേക്ക. സീരിയലിന്റെ റേറ്റിംഗിനെ തന്നെ ഇത് ബാധിക്കും. എന്തായാലും ചെമ്പനീർ പൂവിന് ആദരാഞ്ജലികൾ. റബേക്ക വരുന്ന എപ്പിസോഡ് മുതൽ ഞാൻ ഈ സീരിയൽ ചെമ്പനീർ പൂവ് കാണുന്നത് നിർത്തി എന്നറിയിക്കുന്നു. ഗോമതി സീരിയൽ മാറിയാൽ പിന്നെ ഞങ്ങൾ ഈ സീരിയൽ കാണില്ല. റേറ്റിംഗ് ഇടിയും തുടങ്ങിയ കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സംപ്രേഷണം തുടങ്ങി മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും സച്ചിയും രേവതിയും പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളായി മാറിക്കഴിഞ്ഞിരുന്നു. തമിഴ്നാട്ടുകാരിയായ ഗോമതി പ്രിയയാണ് പരമ്പരയിലെ നായികയായ രേവതിയായി അഭിനയിച്ചിരുന്നത്. മുപ്പതുകാരിയായ നടിയുടെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയെടുക്കാൻ കഴിഞ്ഞ പരമ്പര കൂടിയായിരുന്നു ഇത്. ഇപ്പോഴിതാ സീരിയലിൽ നിന്നും നടി അപ്രതീക്ഷിതമായി പിന്മാറിയിരിക്കുകയാണെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷകരെ ഏറെ ഞെട്ടിച്ചുകൊണ്ടാണ് നടിയുടെ അവസാന പോസ്റ്റും എത്തിയിരിക്കുന്നത്. ഇപ്പോഴും ആരാധകർക്ക് ഈ വാർത്ത വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏതാണ്ട് ആറര ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള തന്റെ ഇൻസ്റ്റഗ്രാം പേജിലാണ് ഗോമതി താൻ പരമ്പരയിൽ നിന്നും പിന്മാറിയെന്ന വാർത്ത അറിയിച്ചിരിക്കുന്നത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുവാൻ ആർക്കും അധികാരം നൽകരുത്. അതെ, അവർ നിങ്ങളെ വേദനിപ്പിച്ചേക്കാം, പക്ഷേ നിങ്ങൾ അനുവദിക്കാതെ അവർക്ക് നിങ്ങളെ നശിപ്പിക്കുവാൻ കഴിയില്ല. നിങ്ങൾ ജയിച്ച ഓരോ കാര്യ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഒരു പോരാളിയാണ്. ഇപ്പോൾ വിട്ടുകൊടുക്കരുത് എന്നാണ് നടിയുടെ വാക്കുകൾ. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് ഒരേയൊരു കാര്യം മാത്രമാണ്. പരമ്പരയിൽ നിന്നും പിന്മാറേണ്ടി വന്നതിനു പിന്നിൽ വളരെ ഗൗരവ ഗൗരവമുള്ള ഒരു കാരണം തന്നെയുണ്ട്. ഒരു പക്ഷേ നടി മറ്റൊരു സീരിയലിൽ അഭിനയിക്കുന്നത് മൂലമുണ്ടായ ഡേറ്റ് സംബന്ധമായ പ്രശ്നങ്ങളായിരിക്കാം. ആ ഒരു കാരണത്തിന്റെ പേരിൽ നിരവധി താരങ്ങൾക്ക് നേരത്തെയും പരമ്പരകൾ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെയും അതാകാനാണ് സാധ്യത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.